നമസ്കാരം. വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം എന്നിങ്ങനെ പടിപടിയായിട്ട് സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് രാഷ്ട്രത്തെ എങ്ങനെ പുനരുദ്ധരിക്കാമെന്നും അതിലൂടെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ഭാരതീയ ദർശനത്തെ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നും ശ്രീകൃഷ്ണൻ മഹാഭാരതത്തിലെ വിവിധ അധ്യായങ്ങളിലൂടെ വിവരിച്ചത് തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ, പ്രഭാഷണ ശൈലിയിൽ ഗോപാലകൃഷ്ണൻ സാറ് നമുക്ക് വിവരിച്ചു തരുന്ന ആ വീഡിയോ നമുക്ക് ഇന്ന് ഒന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
അടിച്ച് തെറിപ്പിച്ചുകൊണ്ട് പാണ്ഡവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ചാർവാകനെ കണ്ടപ്പോ ഭീമന് തോന്നി ഇതിപ്പോ തന്നെ ഒരു ശരമെയ്ത് അയാളെ കൊന്നുകളയാമെന്ന്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, അരുത്, അദ്ദേഹം പറയുന്നത് സത്യമാണ്, ചാർവാകൻ പറയുന്നത് സത്യം. ധർമ്മപുത്രര് പറഞ്ഞു, ഇത്രയും സത്യസന്ധമായിട്ട് ചാർവാകൻ മുഖത്ത് നോക്കി എന്നെ വിമർശിച്ചത് മുഴുവനും ശരിയായ സ്ഥിതിക്ക് ഹേ കൃഷ്ണ, ഞാൻ വനവാസത്തിന് പോവുകയാണ്, എനിക്ക് രാജ്യവും വേണ്ട, ഭരണവും വേണ്ട, കസേരയും വേണ്ട, പ്രധാനമന്ത്രി സ്റ്റാറ്റസും വേണ്ട, അനിശ്ചിത കാലത്തേക്ക് പണിമുടക്കി ഞാൻ പോവുകയാണ് എന്ന് ശ്രീകൃഷ്ണനോട് പറഞ്ഞപ്പോ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നിനക്ക് പോകാം, പക്ഷേ ഒരു വലിയ പ്രശ്നം മുമ്പിലുണ്ട്, നീ ഒന്നും എന്നോട് പറയണ്ട കൃഷ്ണ, ഞാനിതാ പോവുകയാണെന്ന് രഥത്തിൽ നിന്നിറങ്ങിയ ധർമ്മപുത്രനോട് ധർമ്മത്തിന് കൊടുത്ത വ്യാഖ്യാനം എന്താണെന്നറിയാമോ? ഒരൊറ്റ വരിയാണ് ധർമ്മത്തിന്റെ ധാർമ്മിക മൂല്യത്തിന്റെ വ്യാഖ്യാനം. ചാർവാകനും സകലർക്കും ഉത്തരം പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, യുദ്ധഭൂമിയില് നീ ഇത്രയും പേരെ വധിച്ചില്ലേ, ആ വധിച്ചതിന്റെ മഹാപാപം തീരണമെങ്കിൽ 16 ജന്മം ജനിച്ച് അവർക്ക് പിണ്ടശ്രാദ്ധങ്ങൾ ഇട്ടാലും ആ പാപം തീരില്ല. നീ ഇപ്പോ കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ. അതേ സ്ഥാനത്ത് നീ രാജ്യം ഭരിക്കാനാണ് പോകുന്നത് എങ്കില് നിനക്ക് ഈ പാപം ഒന്നും തന്നെ നിന്നെ ബാധിക്കില്ല. കാരണം ഒരു കുടുംബാംഗത്തെ ത്യജിച്ചിട്ടാണെങ്കിലും കുടുംബത്തെ രക്ഷിക്കുക ധർമ്മനീതി ശാസ്ത്രം. ഒരു കുടുംബത്തെ ത്യജിച്ചിട്ടാണെങ്കിലും സമൂഹത്തെ രക്ഷിക്കുക ധർമ്മനീതിസാരം. ഒരു സമൂഹത്തെ നശിപ്പിക്കേണ്ടി വന്നാലും രാഷ്ട്രത്തെ രക്ഷിക്കുക ധർമ്മനീതിസാരം. ഇപ്പൊ നീ ചെയ്തത് രാഷ്ട്രത്തെ രക്ഷിക്കുക എന്ന കർത്തവ്യമാണ്. നീ ആരെയും കൊന്നിട്ടില്ല. നീ നിന്റെ മുമ്പിൽ കണ്ട രാഷ്ട്രത്തിന്റെ ശത്രുക്കളെ നശിപ്പിക്കുകയാണ് ചെയ്തത്. കാർഗിലില് അപ്പുറത്തിരിക്കുന്ന ശത്രുവിനെ വെടിവെച്ച് വീഴ്ത്തി 12 പേരെ കൊന്നപ്പോൾ പരമവീരചക്രം ഒരാൾക്ക് കൊടുത്തു. ഈ ജോസ് ജംഗ്ഷനില് ഏതെങ്കിലും ഒരു മനുഷ്യനെ ആരെങ്കിലും ഒരാൾ കൊന്നാൽ 12 വർഷം കഠിന തടവ്. കൊന്നത് രണ്ട് മനുഷ്യരെ അല്ലേ? എന്തിനാ ജോസ് ജംഗ്ഷനിൽ വെച്ച് കൊന്നപ്പോൾ കഠിന തടവും കാർഗിലിൽ വെച്ച് കൊന്നപ്പോൾ പരമവീരചക്രവും കിട്ടിയത്? രണ്ടും കൊന്നത് മനുഷ്യരെ തന്നെ, നരഹത്യ തന്നെ. കാർഗിലിൽ കൊന്നത് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. ജോസ് ജംഗ്ഷനിൽ കൊന്നത് ഒരു ഉദ്ദേശവും ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ കൊന്നവനെന്തോ ഒരു ഉദ്ദേശമുണ്ട്. കാർഗിലിൽ കൊന്നത് രാഷ്ട്ര സംരക്ഷണത്തിന്, ശത്രുവിനെ നിഗ്രഹിക്കുക, ക്ഷിതി ത്രാണം ക്ഷത്രിയന്റെ ധർമ്മമായതുകൊണ്ട് നീ അടിച്ചു തെറിപ്പിച്ചു. തെറിപ്പിക്കാൻ കാരണം അവരും അധർമ്മം ചെയ്തു, അതുകൊണ്ട് നിനക്ക് ഒരു പാപവുമില്ല. പക്ഷെ ഇത്രയും പേരെ കൊന്ന് നീ വനവാസത്തിന് പോവുകയാണെങ്കിൽ ഒരു സ്വാഭാവിക ചോദ്യമുണ്ട്, ഇത്രയും പേരെ കൊന്നതെന്തിന്? അതിനുത്തരം കിട്ടില്ല. വനവാസത്തിന് പോകാൻ വേണ്ടിയാണോ? അല്ല, രാജ്യം ഭരിക്കാൻ. അപ്പൊ ലക്ഷ്യം മാറിയത് കൊണ്ട് നിനക്ക് ഈ പാപം മുഴുവനും ഉത്തരം പറയേണ്ടി വരും. ഈ മഹാഭാരതത്തിലൂടെ കൊടുത്തിരിക്കുന്ന വിദുര നീതിസാരം ഒന്ന് വായിച്ചു നോക്കണം. അത് 10-60 പേജുണ്ട്. വിദുരൻ ധർമ്മശാസ്ത്രത്തെ കുറിച്ച് വിവരിക്കുന്നതാണ്. അതുപോലെ ഭീഷ്മോപദേശം അത്യുജ്വലമാണ്. ആദ്യത്തെ പ്രാവശ്യം വിശ്വരൂപം കാണിച്ച ഹസ്തിനപുരത്തെ ധൃതരാഷ്ട്രരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ധർമ്മനീതിസാരത്തെ കുറിച്ച് ശ്രീകൃഷ്ണൻ നൽകുന്ന ഒരു ഉപദേശമുണ്ട്. ഭാരതീയ ധാർമ്മിക മൂല്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവും. ഉദ്ധവരോട് ശ്രീകൃഷ്ണൻ ചെറുപ്പകാലത്ത് പറയുന്ന ഉപദേശമുണ്ട്. ഉദ്ധവഗീത എത്ര ഉജ്ജ്വലമാണ്. ഈ പൈതൃകം ഈ നാടിൻ്റെതാണ്. കർമ്മബന്ധത്തിലൂടെ മനുഷ്യരെ തമ്മിൽ ചേർപ്പിച്ചിരുന്ന, ഒരുമിച്ച് ബന്ധിപ്പിച്ചിരുന്ന ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാം കൂടി ചേർത്ത് ഈ രാഷ്ട്രത്തെ ഇതുപോലെ നിലനിർത്താൻ കാരണം ധാർമ്മിക മൂല്യങ്ങളാണ്. ഇന്നും ഒരു ധാർമ്മിക മൂല്യത്തിന് വ്യതിചലിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരികയാണെങ്കിൽ നാം ആലോചിക്കും, അത് ചെയ്യുന്നത് ശരിയാണോ? അതിന് കാരണം മനസ്സിനകത്തെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ധാർമ്മിക മൂല്യം.